ഇന്ത്യൻ പ്രധാനമന്ത്രി പാർലമെന്റിനോടും അക്കൗണ്ടബിൾ അല്ല, മാധ്യമങ്ങളോടും അക്കൗണ്ടബിൾ അല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി അഭിമുഖം ചെയ്ത വ്യക്തികൾ ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ നമ്മൾ വളരെ കൗതുകരമായ കാര്യമാണ്. ഒരു ബോളിവുഡ് നടൻ അദ്ദേഹത്തെ അഭിമുഖം ചെയ്തപ്പോൾ ചോദിച്ചത്, താങ്കൾ മാങ്ങ കഴിക്കാറുണ്ടോ, മാങ്ങാപ്പഴം? ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യമാണ്. Do you have mangoes? Akshay Kumar. അത് കഴിഞ്ഞിട്ട് അടുത്ത ചോദ്യം, അതിന് അനുബന്ധ ചോദ്യം, നിങ്ങൾക്ക് ഈ മാങ്ങയുടെ തൊലി ഉരിക്കാൻ അറിയാമോ? ഏത്? ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററിനോട്. രണ്ടാമത് അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്ത ആള് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഷെയർ ബ്രോക്കർ കമ്മത്ത്. 11 വർഷമായിട്ട് ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഇതുവരെ അദ്ദേഹത്തെ അർത്ഥവത്തായ രീതിയിൽ അഭിമുഖം ചെയ്യാനോ ഒരു പത്രസമ്മേളനം, വെങ്കടേശൊക്കെ ഞങ്ങൾ ഡൽഹിയിലുണ്ടായിരുന്ന അന്ന് 4-ൽ 3 ഭൂരിപക്ഷത്തിൽ വിരാജിച്ചിരുന്ന രാജീവ് ഗാന്ധി പോലും പത്രക്കാരുടെ മുമ്പിൽ വന്നിരിക്കുമായിരുന്നു. അന്നത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് അധികാരത്തിന്റെ ആ മർക്കട മുഷ്ടിയിൽ കീഴടങ്ങുന്നായിരുന്നില്ല. ബൊഫോഴ്സ് കുംഭകോണം ഉൾപ്പെടെയുള്ള എത്രയോ വാർത്തകൾ അന്ന് രാജീവ് ഗാന്ധി ഇത്രത്തോളം ഭൂരിപക്ഷത്തോടെ ഇന്ത്യ ഭരിക്കുമ്പോൾ പോലും പത്രങ്ങൾ തുടർച്ചയായി നൽകിക്കൊണ്ടിരുന്നു. ഇന്ന് നരേന്ദ്രമോദിക്ക് 240 സീറ്റ് മാത്രമേ ഉള്ളൂ ലോക്സഭയിൽ, ഓൺലി 240 സീറ്റ്സ്. പക്ഷെ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ലെഗസി മാധ്യമത്തിൽ സർക്കാരിനെതിരെ അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിക്കെതിരെ ഒരു വരി പോലും അച്ചടിച്ച് വരില്ല, അല്ലെങ്കിൽ ടെലിവിഷനിൽ വരില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം.